ചേർത്തല തൈക്കാട്ട്ശ്ശേരി എം.ഡി.യു.പി. സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധ ആക്രമണം. 25ഓളം വാട്ടർ ടാപ്പുകളും ജനൽ ചില്ലുകളും അടിച്ചു തകർത്തു. കുട്ടികൾ നട്ടുവളർത്തിയ ചെടികളും ചെടിച്ചട്ടികളും സാമൂഹ്യ വിരുദ്ധർ തകർത്തു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടു. തൈക്കാട്ട്ശ്ശേരി എം.ഡി.യു.പി. സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധ ആക്രമണം. തൈക്കാട്ടുശ്ശേരി നടുഭാഗം എം.ഡി.യു.പി. സ്കൂളിലാണ് സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടിയത്. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. കുട്ടികൾ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന സ്കൂളിലെ 25ഓളം ടാപ്പുകളും ബോർവെല്ലും അടുക്കള ജനലിന്റെ ചില്ലും സാമൂഹ്യവിരുദ്ധർ തല്ലിത്തകർത്തു. കുട്ടികൾ നട്ടുവളർത്തുന്ന ചെടികളും ചെടിച്ചട്ടികളും നശിപ്പിച്ചു. പിഞ്ചുകുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ സാമൂഹ്യവിരുദ്ധർ അഴിഞ്ഞാടിയത് വ്യാപക പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. സംഭവമറിഞ്ഞ് തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഡി വിശ്വംഭരൻ, പഞ്ചായത്ത് അംഗം രജിമോൻ, തുറവൂർ AEO Prasannakumari, PTA president PR. Rajesh, Vijayakumar, B Santhosh, രക്ഷിതാക്കൾ തുടങ്ങിയവർ സ്കൂളിലെത്തി. പൂച്ചാക്കൽ പോലീസും സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് എഇഒ ആർ പ്രസന്നകുമാരിയും പ്രഥമാധ്യാപിക ജെ ചിത്രവർമ്മയും ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രി നമുക്കിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമ്പലമാണ് പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രം. ഇന്നലെ അവിടുത്തെ അശ്വതി മഹോത്സവം ആറാട്ടായിരുന്നു. അതിനോടനുബന്ധിച്ചായിരിക്കാം ഇന്നലെ രാത്രി ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടമായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ അടിച്ചു വാരുന്ന ചേച്ചി വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്, ഇവിടെ നമുക്ക് എത്ര ടാപ്പുണ്ടോ അതുപോലെ തന്നെ നമ്മുടെ ബോർവെല്ല് ഇതെല്ലാം അടിച്ച് പൊളിച്ച് ഇട്ടിരിക്കുകയാണ്. നമുക്ക് ഒരു ടാപ്പിൽ നിന്ന് പോലും വെള്ളം കിട്ടാൻ പാകത്തിന് നമുക്കിപ്പോൾ ഉപയോഗിക്കാനില്ല. ഇപ്പം ഇന്ന് വർക്കിംഗ് ഡേ ആണ്. ഇന്നലെ ഞങ്ങൾക്ക് പ്രാദേശിക അവധിയായിരുന്നു. ഇപ്പം ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ആഹാരം വെക്കാൻ പോലും ടാപ്പിൽ നിന്ന് വെള്ളം എടുക്കാൻ പറ്റാത്ത രീതിയിൽ ടാപ്പുകൾ, അതുപോലെ തന്നെ ഫാൻ, അതുപോലെ അടുക്കളയുടെ ജനലിൻ്റെ ഒരു ഗ്ലാസ്, ഇതെല്ലാം തല്ലിപ്പൊട്ടിച്ചിട്ടിരിക്കുക. ഇതാദ്യമായിട്ടല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇതിനു മുൻപ് പല പ്രാവശ്യം നടന്നു. ഒരു 2 മാസം ആയി കാണും ഓഫീസ് കുത്തി തുറന്നു. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പോൾ അവർ വരിക അന്വേഷിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നമുക്ക് ഈ ഉപദ്രവമാണ്. അത്.
പൊതുവിദ്യാലയങ്ങളിൽ ഇങ്ങനെയുള്ള കടന്നാക്രമണങ്ങൾ ഒരു ശരിയായ നടപടിയല്ല. അപ്പോൾ ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നോ ഒരു ശ്രദ്ധ ഉണ്ടാവണം. മറ്റ് ഇപ്പോൾ ഒരു CCTVയുടെ സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും ആരെങ്കിലും ഒരാളെങ്കിലും നമുക്കതിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്യാങ്ങിനെ ചിലപ്പോൾ പിടികൂടാൻ സാധിച്ചേക്കും. എന്തായാലും.
ഇവിടെ 2 മാസം മുമ്പും സാമൂഹ്യ വിരുദ്ധർ കടന്നുകയറി അഴിഞ്ഞാടിയിരുന്നു. അന്ന് ഓഫീസ് മുറി കുത്തി തുറന്ന് അകത്ത് കയറി പേപ്പറുകളും മറ്റും വലിച്ചു വാരിയിട്ടു. ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന 2000-ത്തോളം രൂപയും കവർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം എങ്ങും എത്തിയില്ല. ഇതിനിടെയാണ് അടുത്ത അതിക്രമം. പിഞ്ചുകുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിലെ സാമൂഹ്യവിരുദ്ധ ആക്രമണം തടയാൻ നടപടി വേണമെന്നാണ് മാനേജ്മെന്റും പിടിഎ കമ്മിറ്റിയും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. Win media, Cherthala.